കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വിളർച്ചയുമായി ബന്ധപ്പെട്ട് വനിതകൾക്കിടയിൽ കണ്ടെത്തിയ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പുതിയ പദ്ധതിയുമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ-2025 എന്ന പേരിൽ പോഷകാഹാര പദ്ധതി ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
നാളിതുവരെയായിട്ടും നമുക്കങ്ങനെ നല്ല സംരംഭക യൂണിറ്റുകളെ വാർത്തെടുക്കാൻ നമ്മുടെ ജില്ലയിൽ സാധിച്ചിട്ടില്ല എന്നുള്ള വിമർശനകരമായ കാര്യം ജില്ലാ പഞ്ചായത്തിൽ അവർ ഏറ്റെടുക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇഷ്ടംപോലെ ഫണ്ട് വെക്കുന്നു നമ്മൾ. കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായി സ്ത്രീകളെ തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. കേരളത്തിലെ സർക്കാരും ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മുടെ മനസ്സും ബോധവും ഒരു തൊഴിലെടുത്ത് ജീവിക്കുക എന്നുള്ളതിലേക്ക് എത്തുന്നില്ല. അത് വലിയൊരു കുറ്റമാണ് അല്ലേ? നമുക്കത് ചെയ്യാൻ തോന്നാത്തത്. അപ്പൊ നമുക്ക് പറ്റുന്ന എന്ത് തൊഴിലുകൾ ചെയ്യും എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണയുണ്ടാക്കാനോ അത്തരം നല്ല പ്രോജക്റ്റുകൾ ഉണ്ടാക്കി വരാനുള്ള താല്പര്യമെടുക്കാനോ സ്ത്രീ സമൂഹം തയ്യാറാവുന്നില്ല എന്നുള്ള വലിയ പരിമിതിയും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് ഇതിന്റെ കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണ്. അപ്പൊ
വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി 15-നും 50-നും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കിടയിൽ രക്തപരിശോധനാ സർവേ നടത്തിയിരുന്നു. ഈ സർവേയിലൂടെ HB level 9.4-ന് താഴെയായി കണ്ടെത്തിയവർക്കായാണ് പോഷകാഹാര കിറ്റ് നൽകിയത്. റാഗി, ശർക്കര, ചെറുപയർ, മുതിര, കപ്പലണ്ടി, ഉണക്കമുന്തിരി എന്നിവയടങ്ങിയ കിറ്റാണ് പോഷകാഹാരമായി നൽകുന്നത്. ജനകീയാസൂത്രണം 2024-25 വനിതാ ഘടക പദ്ധതിയിൽ 1,98,000 രൂപ വിനിയോഗിച്ച് 200 വനിതകൾക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കും. വിളർച്ച രോഗരഹിത പഞ്ചായത്തായി മാറുന്നതിനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി ഹരിദാസൻ, കെ സുമതി, മെമ്പർമാരായ K K Lini, S Rajasree, P Priya, medical officer doctor Yahiya Babu, ICDS supervisor A S Jisa, JPHN P T Manju എന്നിവർ സംസാരിച്ചു.